എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എന്തിൻ്റെ പേരിലാണ് ഈ കാണിക്കുന്നത്? നമ്മൾ എന്തിനാണ് ഈ ജാഥ നടത്തുന്നത്? എവിടെ ചെന്നാലും നമ്മൾ ജാഥയാണ്. ഈ പ്രകടനങ്ങൾക്ക് ശേഷം ഈ സ്ട്രീറ്റുകളെല്ലാം മലിനമായി കിടക്കും. ആ മോശമായി കിടക്കുന്ന സ്ട്രീറ്റുകളെല്ലാം വീഡിയോ എടുത്തതിന് ശേഷം ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. ആ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ ഇന്ത്യക്കാരെ മുഴുവൻ തെറി വിളിച്ചുകൊണ്ട് കമൻറ്റുകളാണ്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇന്ത്യക്കാരുടെ തന്തയ്ക്ക് വിളി മാത്രമേ ഉള്ളൂ ഇപ്പം.
ഇവിടെ നിന്നും വാഴയിലെ ചോറ് പൊതികെട്ടി പിള്ളേർക്ക് കൊണ്ട് കൊടുത്ത് വളർത്തിയവരാണ്. ആ പിള്ളേർ വളർന്നു കഴിഞ്ഞ് അവന് കാറായി, ബംഗ്ലാവായി, പത്രാസായി. ഇപ്പോൾ നമ്മളെ കണ്ട പാടില്ല, നമ്മളൊക്കെ വെറും അന്യരായി എന്ന് പറയുന്ന മലയാളികളുടെ അസൂയാവഹമായ ഒരു കാഴ്ചപ്പാടാണ് മലയാളികളുടെ നാശത്തിന് കാരണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാനഡയെ പറ്റി മലയാളികൾക്കുണ്ടാകുന്ന ജോലി സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു. അതിന് നല്ല പ്രതികരണമായിരുന്നു നിങ്ങളുടെ ഭാഗത്തുണ്ടായതിന് വളരെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാനഡയുടെ മലയാളികളുടെ നാശം എങ്ങനെ തുടങ്ങി, അവിടെ ഈ മലയാളികളുടെ ജോലി പോകുവാനും ജോലി സാധ്യത കുറയുവാനും എന്താണ് കാരണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഏതാ ഇവൻ ഏതാ. എൻ്റെ പേര് സജു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു കല്യാണം നടക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. ആ കല്യാണത്തിന് എത്ര രൂപയാണ് പൊടി പൊടിക്കുന്നത് നമുക്കൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം 10 മുതൽ 20-25 ലക്ഷം രൂപ വരെ ഒരു കല്യാണത്തിന് പൊടി പൊടിക്കുന്നുണ്ട്. ഇങ്ങനെ പൊടി പൊടിക്കുന്ന പൈസ പണം ഉള്ളവനാണെങ്കിൽ അത് കുഴപ്പമില്ല, അവൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇഷ്ടംപോലെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുകയാണ്. എന്നാൽ ഇത് കണ്ടിട്ട് സാധാരണ ഒരു മലയാളി അത്യാവശ്യം ഒരു 5 ലക്ഷം രൂപ ആസ്തിയുള്ളവനാണെങ്കിൽ സ്വന്തം ബാക്കിയുള്ള പറമ്പും വീടും എല്ലാം കൊണ്ട് ബാങ്കിൽ കൊണ്ട് പണയം വെച്ചിട്ട് അവനും ആർഭാടമായിട്ട് 20-25 ലക്ഷം രൂപയ്ക്ക് കല്യാണം നടത്തും. നേരെ മറിച്ച് ഈ പൈസ ഇവരുടെ അക്കൗണ്ടിൽ, നമ്മൾ ഈ കല്യാണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും അക്കൗണ്ടിൽ ഈ പൈസ ഇട്ട് കൊടുത്താൽ അവർക്ക് പിന്നീട് ഭാവി ജോലിക്ക് പോലും പോകാത്ത ഒരവസ്ഥയുണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ പൈസ കൊണ്ട് ലാവിഷായിട്ട് ജീവിക്കാം. പക്ഷേ ഇത് മലയാളി ചെയ്യത്തില്ല. മലയാളി ഏറ്റവും കൂടുതൽ ആഡംബരം കാണിക്കുക, മറ്റുള്ളവരെ പൊങ്ങച്ചം കാണിക്കുക. ആദ്യം ഒരു ലോണെടുത്ത് വീട് വെക്കുക, അത് കഴിഞ്ഞ് ലോണെടുത്ത് വണ്ടി മേടിക്കുക, അത് കഴിഞ്ഞ് കല്യാണം, പ്രസവം, ഇങ്ങനെ ഒരു നൂറുകൂട്ടം ആവശ്യത്തിന് മലയാളി ആവശ്യമില്ലാതെ പൈസ വാരി ചിലവാക്കും. ഇത് സ്വന്തം കയ്യിലിരിക്കുന്ന പൈസയല്ല, മറ്റുള്ളവരുടെ നിന്ന് കടം മേടിക്കുക. ഇതെല്ലാം ഇവൻ ജീവിതകാലം മൊത്തം പണി ചെയ്യുന്നത് ഈ ബാങ്കിന് വേണ്ടിയാണ്. ഇവൻ വെറുതെ വേസ്റ്റാണ്. ഇവൻ്റെ ഭാവി സ്വന്തമായി കുടുംബമായിട്ട് ജീവിക്കാൻ അവൻ സാധിക്കുന്നില്ല, ഭാര്യയോട് ജീവിക്കാൻ പറ്റുന്നില്ല. ഏകദേശം ഒരു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവൻ 20-25 വർഷം ജോലി ചെയ്യുന്നു. മാസം 2 മാസമായിരിക്കും അവധി വരുന്നത്, 60 ദിവസം. ഈ 60 ദിവസം വെച്ച് നമ്മളൊരു 10 വർഷം കൂടുമ്പോൾ എത്രയായി? 600. ഏകദേശം 20 വർഷം ജോലി ചെയ്യാൻ 1200 ദിവസമാണ് ഇവൻ ഫാമിലിയായിട്ട് ജീവിക്കുന്നത്. ബാക്കിയെല്ലാം ഇവനെ ആർക്ക് വേണ്ടിയോ, ബാങ്കുകാർക്ക് വേണ്ടിയോ ഫൈനാൻസുകാർക്ക് വേണ്ടിയോ ഇവൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് മലയാളിയുടെ ഇന്നത്തെ അവസ്ഥ. ഞാനിപ്പം എൻ്റെ കല്യാണക്കാര്യം പറയാം. ഞാൻ ഇവിടെ നിന്ന് പോയത് 5 പേരുമായിട്ടാണ്. 5 പേരുമായിട്ട് പോയി രജിസ്റ്റർ ചെയ്തു, തിരിച്ചു വന്നു. ഇതിൻ്റെ പേരിലാണെങ്കിൽ നമ്മുടെ അയൽവക്കാർ പോലും കുറച്ച് ആൾക്കാർ നമ്മുടെ മിണ്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ അറിയിച്ചില്ല, അവർക്ക് സദ്യ കൊടുത്തില്ല. ഈ സദ്യ കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഏതെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടുകാർ ആ സദ്യ കൊള്ളായിരുന്നു, ഭൂരിപക്ഷം ആൾക്കാരും പറയുന്ന ഇതാണ്, ഇവന് അഹങ്കാരത്തിൻ്റെ എന്തിനു കൊള്ളാൻ, സാമ്പാർ എന്തിനു കൊള്ളായിരുന്നു, പുളിശ്ശേരി എന്തിനു കൊള്ളായിരുന്നു, ഇതൊക്കെയാണ് ഇവൻ്റെ സംസാര വിഷയം. അപ്പം നമ്മൾ സംസാരിച്ചു വരുന്ന വിഷയം കാനഡയിൽ ഉണ്ടാകുന്ന മലയാളികളുടെ ദുരന്ത അനുഭവം എങ്ങനെ ഉണ്ടായി, അവന് ജോലി സാധ്യത എങ്ങനെ കുറയുന്നു, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാനഡയിലെ ഒരു റൂറൽ സിറ്റിയിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. അവിടെ അധികം ഇമിഗ്രൻസ് ഒന്നും താമസിക്കുന്ന സ്ഥലമല്ല, കൂടുതലും വെള്ളക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. വളരെ ചെറിയ പോപ്പുലേഷൻ ഡെൻസിറ്റിയൊക്കെ വളരെ കുറഞ്ഞൊരു ടൗണാണ്. അപ്പം ഞാൻ കാറിലാണ് ഇവിടുന്ന് പോയത്. എൻ്റെ കൂടെ വൈഫുണ്ട്, കുട്ടിയുണ്ട്. അവിടെ ചെന്നിറങ്ങുമ്പം അവിടെ ഒരു ചെറിയ പുഴയുണ്ട്. പുഴയുടെ അരികത്തായിട്ട് ഒരു പാർക്കുണ്ട്, നല്ല വാട്ടർ ഫൗണ്ടനൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ഇറങ്ങുകയും ഫാമിലിയും കൂട്ടി ആ പുഴയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു നീങ്ങി. അപ്പോൾ രൂക്ഷമായിട്ട് ഒരാൾ വന്ന് അടുത്ത് വന്ന് പറയാണ്, go back to where you come from, you don't belong here. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞപ്പം വളരെ സങ്കടം തോന്നി. കാരണം നമ്മളെ അവിടെ welcome ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാനഡയിലെ പല പ്രോവിൻസിൽ വെച്ചും പല ആൾക്കാരും നമ്മുടെ മുഖത്ത് നോക്കി പറയാറുണ്ട്, നീ ഈ നാട്ടിൽ ജീവിക്കേണ്ടവനല്ല, നീ നിന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം.
മലയാളികളുടെ പ്രധാന അവസ്ഥയ്ക്ക് കാരണം ഇവിടുത്തെ കുടിയേറ്റക്കാർ തന്നെയാണ്, പ്രത്യേകിച്ചും പഞ്ചാബികൾ. പഞ്ചാബികൾ സിഖുകാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാർ. ആ സ്ഥലം നശിപ്പിക്കുന്ന, കാനഡ നശിപ്പിക്കുന്ന ഒരു വിഭാഗം ഇന്ത്യയിലെ പഞ്ചാബികളാണ്. ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് രണ്ട് വീഡിയോകൾ കാണാം. കാനഡിയൻ പൗരന്മാർ ഈ സിഖുകാർ ഗെറ്റൗട്ട് അടിക്കുന്ന ഒരു രണ്ട് വീഡിയോ നമുക്ക് കണ്ട ശേഷം ബാക്കി നമുക്ക് തുടർന്ന് പറയാം.
You are not a Canadian.
Talk to your government about that.
You are disgusting.
I'm here on a permit, man. I am not here like for no reason.
Go back to your country.
I'm not going back, man. Do whatever you want.
Go back to your country.
Do whatever you want.
You're not a Canadian.
You don't have to worry about me, man.
Beat it.
Just boss, man.
You're disgusting.
I'm not bossing. I'm not bossing, man.
You're not a Canadian. Go back to India.
I'm not bossing.
Go back to India. We don't want you.
I'm not going. I'm not going. I'm not.
We don't want you here.
It's my thing.
You don't know Canadian law. You don't know Canadian rights.
You don't have to worry about.
Off. Go back to your fucking country. We don't need you here.
Don't say like that. Respect, just respect.
You know what? Excuse me?
Just respect. Don't say like that.
Relax.
We all Canadian. We all Canadian.
Excuse me?
Relax.
Don't respect us like that.
Excuse me? I was born and raised here.
You relax.
Doesn't matter.
I am Canadian.
You relax too.
You relax.
It doesn't matter. We're all Canadians.
No,
You relax.
Yeah.
you're not Canadian.
Yes, we're all the same.
No, you are not Canadian.
You're a human being. I'm a human being. There's nothing special about you.
You are not Canadian. No, you are not Canadian.
It doesn't.
ഇനി ഈ പഞ്ചാബികളെ ഈ കാനഡയിൽ കാണിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുക.
5ഉം 6ഉം ലക്ഷം ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് റോഡ് മൊത്തം ബ്ലോക്കാക്കിക്കൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തുക. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ ഇതുപോലൊന്നും പ്രതിഷേധ പ്രകടനം നടത്തിയാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? ഇപ്പം നമ്മുടെ നാട്ടിലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡൊന്നും ഇവിടെ പണിയില്ല, മേശിരിമാർക്കും മൈക്കാടുകാർക്കൊന്നും ഇവിടെ പണിയില്ല. അതുകൊണ്ട് ബംഗാളിയുടെ എണ്ണം ഇവിടെ വളരെ കുറഞ്ഞു. ബാക്കിയുള്ള ബംഗാളികളെ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഹോട്ടൽ ഫീൽഡുകളിലാണ്. ഇപ്പം നേരെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത പ്രദേശമായ അടൂരൊക്കെ, അവിടെ ഇപ്പം യൂണിയൻ തലത്തിൽ നാട്ടിലുള്ള ആൾക്കാർക്ക് പണി കൊടുത്ത ശേഷം മാത്രമേ ബംഗാളികൾക്ക് ഇപ്പം ജോലി കൊടുക്കുന്നുള്ളൂ. ആ അവസ്ഥയാണ്. കാനഡയിൽ പോയിട്ട് തിരിച്ചു വരുന്ന മലയാളികൾ ഇതും പ്രത്യേകം ആലോചിക്കണം. പണ്ടത്തെ അവസ്ഥയല്ല, ഇവിടെയും ജോലി സാധ്യതയൊക്കെ വളരെ കുറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് പ്രകടനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ നമ്മൾ ബീച്ചിൽ പോയി ഈ അപ്പിയിടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അത് വെറുതെ പറയുന്നതല്ല, അവിടെ കാനഡ സർക്കാർ തന്നെ ഇതിനെതിരെ അവിടെ വാർണിംഗ് വെച്ചിട്ടുണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡാണ് ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയാണ്. അതുപോലെ അവിടെ റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുക, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുക, ഇങ്ങനെ ഏത് വിധേന ഒരു മനുഷ്യനെ ശല്യപ്പെടുത്തുക, അവനെ ദ്രോഹിക്കാം എന്ന് പറ്റുന്ന രീതിയിലെല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായിട്ട് ഈ പഞ്ചാബികൾ അവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചാബികൾ എങ്ങനെ അവിടെ വളരുന്നു എന്ന് നമുക്ക് ഒന്ന് നോക്കാം. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്ന സമയത്ത് അവിടെ അസ്ഥിരമായ ഒരു ജനസ്വഭാവം ഉണ്ടായി. ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ഇവരെ പല രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർത്തു. ഇപ്പോൾ കാനഡയിൽ കുടിയേറി പാർത്ത ആൾക്കാർക്ക് അവിടെ നല്ല സ്വീകരണമാണ്. അവരുടെ മതാചാരങ്ങൾ അനുഷ്ഠിക്കാനും അവരുടെ ആചാരങ്ങൾ, പ്രത്യേകിച്ച് തലപ്പാവ് ഇതൊക്കെ കെട്ടാനും എല്ലാം നല്ല ഫുൾ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു മലയാളി ഈ കാനഡയിൽ പോയി കഴിഞ്ഞാൽ അവൻ അടുത്ത തലമുറ കഴിയുമ്പോൾ അവൻ ഹാഫ് കന്നഡയായിട്ട് മാറും. 2-3 തലമുറ കഴിയുമ്പോഴേക്കും അവൻ ഫുൾ ഒരു സായിപ്പായിട്ട് മാറുന്ന അവസ്ഥയാണ്. പക്ഷേ പഞ്ചാബികൾ അങ്ങനെയല്ല, അവരുടെ ആചാരങ്ങൾ അവരെ നിലനിർത്തിക്കൊണ്ടേ പോകും. സ്ഥിരം അവരെ ഇപ്പോൾ അവർ എത്ര തലമുറ കഴിഞ്ഞു കഴിഞ്ഞാലും അവരെ വർഗീയത അവർ നിലനിർത്തും. നമ്മൾ വിചാരിക്കും ഈ പഞ്ചാബികൾ ഇന്ത്യക്കാരല്ലേ എന്ന്. എന്നാൽ ഭൂരിപക്ഷം ഈ പഞ്ചാബികൾക്കും ഇന്ത്യക്കാരുടെ ഒരു ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥതയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്ത്യക്കാരെ അവർക്ക് ഇഷ്ടമല്ലാത്ത അവസ്ഥയാണ്. അതിന് ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇടയ്ക്കൊക്കെ ഓരോ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാറുണ്ട്. ഈയിടയ്ക്കായി ഇന്ദിരാഗാന്ധി അനുസ്മരണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുക, ഹിന്ദുമത ആചാരങ്ങൾക്കെതിരെ അവർ അക്രമം അഴിച്ചുവിടുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ സിഖുകാർക്ക് ഇന്ത്യക്കാരുടെ സ്നേഹമില്ല, ആത്മാർത്ഥതയില്ല എന്നൊക്കെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നപ്പോൾ ഖലിസ്ഥാൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു കൂട്ടം ആൾക്കാരെ വർഗീയമായി ചിന്തിച്ച് അവരൊന്നിച്ച് സംഘടിപ്പിക്കുന്ന, അവർക്കൊരു രാജ്യം വേണം എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് മാറിയൊരവസ്ഥയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് കൂടുതലും ഫണ്ട് വരുന്നത്. ഇതുപോലെ നമ്മുടെ യൂറോപ്യൻ കൺട്രികളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് വരുന്നത്. ആ ഒരു തീവ്ര നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ഏറ്റവും കണ്ട ഈ ലോകം കണ്ട കാനഡ കണ്ട ഏറ്റവും വലിയ ദുരന്തം, അതായത് ഭീകരപ്രവർത്തനം ഉണ്ടായത് സിഖുകാരുടെ ഭാഗത്തു നിന്നാണ്. അത് കനിഷ്ക എന്ന എയർ ഇന്ത്യ വിമാനം തകർത്തുകൊണ്ട് ഏകദേശം 329 ഇന്ത്യക്കാരെ കൊന്നുകൊണ്ടാണ് അവർ തീവ്രപ്രവർത്തനം അവിടെ ശക്തി കാണിച്ചത്. ഈ സിഖുകാരന് ശിക്ഷ കിട്ടിയത് ഏകദേശം 6 വർഷമാണ്. അത് കഴിഞ്ഞപ്പോൾ കനേഡിയൻ സർക്കാർ അവരെ ഫ്രീ ആയി വിടുകയും ചെയ്തു. അതിൻ്റെ കാരണം ഇവരുടെ വോട്ട് ബാങ്കാണ്. ഇവരുടെ വോട്ട് ബാങ്കിൻ്റെ ശക്തി കൊണ്ടാണ്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് 1.5 വോട്ട് ബാങ്കാണ് പഞ്ചാബികൾക്കുള്ളത്. എന്നാൽ നേരെ മറിച്ച് അവിടെ 2.5ആണ്. 10 ലക്ഷം ആൾക്കാരുടെ വോട്ട് ബാങ്ക് ശക്തിയാണ് അവിടെ ഉള്ളത്. ഇങ്ങനെ ഇവർക്ക് ഈ വോട്ട് ബാങ്ക് ശക്തി ഉണ്ടാകും. നമ്മുടെ ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ഇപ്പം പെരുമ്പാവൂർ, അതുപോലെ നമ്മളെ കാനഡയുള്ള ബ്രാംപ്ടൺ എന്ന സ്ഥലമൊക്കെ ഇതെല്ലാം ഒരുപോലെയാണ്. ഇപ്പം പെരുമ്പാവൂർ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഐസ്ക്രീമിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഫ്രൂട്ടി ഫ്രൂട്ടി അല്ലെങ്കിൽ ചെറിയ വെക്കുന്നോട്ടാണ് ഒന്നോ രണ്ടോ മലയാളികളെ കണ്ടെങ്കിലായി. അതുപോലെയാണ് കാനഡയിലെ ബ്രാംപ്ടണിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു കാനഡിയൻ പൗരനെ തിരക്കി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരിനെ, ഒന്നോ രണ്ടോ ആൾക്കാരെ കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഇവർ കയ്യേറി വെച്ചിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നീടുള്ള കാരണം ഇവരുടെ ഇത്രയും ശക്തി കൊണ്ട് ഇവർ സ്വയം അഹങ്കാരികളായി മാറുകയും എന്തും കാണിക്കാമെന്ന രീതിയിലേക്ക് ഇവർ മാറുകയും ബാക്കിയുള്ളവർക്ക് നേരെ അക്രമം അഴിച്ചുവിടുക, ഇവർക്ക് സ്വന്തമായി ജീവിക്കുക. ഇവരുടെ ഒരു ആൾക്ക് പോലും അവിടെ ജോലിയില്ലായിരിക്കത്തില്ല, എല്ലാവർക്കും ജോലിയാണ്. പഞ്ചാബികൾ അവിടെ ഏത് കണ്ണുപൊട്ടനും അവിടെ ജോലിയാണ്. ഇവർ ആ സംഘടിച്ച് ഭയങ്കര സംഘടനാ ശക്തി കൊണ്ട് ഇവരത് നേടിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് മലയാളികളുടെ ജോലിക്ക് സാധ്യത കുറയാൻ ഇവരുടെ ഈ നാശം കാണാൻ കനേഡിയൻ പൗരന്മാർക്ക് ഇന്ത്യക്കാരും ഈ പാകിസ്ഥാൻകാരും എല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് മലയാളികളും ആ കൂട്ടത്തിൽപ്പെടും. ആ കൂട്ടത്തിലാണ് ഇതെല്ലാം എഴുതി തള്ളിപ്പോകുന്നത്. പിന്നീട് ഉള്ള സാധ്യത മലയാളികൾ MBA MSW ഒക്കെ പഠിച്ചിട്ട് നേരെ ഒരു കോഴ്സ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ഇവരെ സ്കില്ല്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവാണ്. ഒന്നാമത് ഭാഷ ഇവർ സംസാരിക്കാൻ ഭൂരിപക്ഷം ആൾക്കാർക്കും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനുള്ള കഴിവ് കുറവുണ്ട്. അങ്ങനെ ഒരു സാധ്യത കൊണ്ട് ഇവരുടെ ജോലി സാധ്യതകൾ നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ഇവർ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഹോട്ടൽ ഫീൽഡിലോ ഡെലിവറി ബോയ് ആയിട്ടൊക്കെ കയറും. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് ഇവർ പിന്നീട് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഇൻ്റർവ്യൂവിന് ഇവർ കിട്ടാതെ വരികയും പിന്നീട് ഈ ഹോട്ടൽ ഫീൽഡിൽ തന്നെ ഇവർ സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് കണ്ടുവരുന്നത്. അത് അവിടെ മാന്യതക്കുറവൊന്നുമില്ല, എങ്കിൽ തന്നെയും ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ കോപ്പറേറ്റീവ് ജോലിയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജോലി ഇവർക്ക് അവിടെ ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത.
ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നമ്മൾ കേരളത്തിലൊരു ഇൻ്റർവ്യൂ നടത്തുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വന്ന് പങ്കെടുക്കും. അതുപോലെ ബാംഗ്ലൂർ ആണെങ്കിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്ന് പങ്കെടുക്കും. അതുപോലെ തന്നെ രാജ്യം വിട്ടുള്ള രാജ്യം കളിയാകുമ്പോൾ രാജ്യങ്ങളുടെ പല രാജ്യത്തു നിന്ന്, ചൈനീസ്, ഫിലിപ്പീൻസ്, എല്ലാ രാജ്യത്തു നിന്നും ആൾക്കാർ വന്ന് ഇൻ്റർവ്യൂ പങ്കെടുക്കും. അപ്പോൾ അവരിൽ ഏറ്റവും കൂടുതൽ സ്കില്ലുള്ള ആൾക്കാരെയാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. പിന്നീട് ഉള്ളത് കോമ്പറ്റീഷനാണ്, മത്സരബുദ്ധിയാണ്. അങ്ങോട്ട് ആരാണ് ഏറ്റവും കൂടുതൽ കഴിവുള്ളത്, അത് അവർക്ക് വേണ്ടത് കഴിവുള്ള ആൾക്കാരെയാണ്. ഇവിടെ MBAയോ MSW ഒന്നും പഠിച്ചിട്ട് പോയിട്ട് അവിടെ കാര്യമില്ല. സ്വന്തം സ്കില്ല് തെളിയിക്കുക എന്നതാണ് പ്രധാനമായ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയുമാണ് നമ്മുടെ മലയാളികളുടെ ജോലി സാധ്യത നിറം മങ്ങുന്നതും അവിടേക്കുള്ള മലയാളികൾ തിരിച്ചുവരവിന് കാരണമാകുന്നതും ഉള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay friends.